അവധിയിൽ രാജ്യത്തിന് പുറത്തുള്ളവരുടെ Saudi exit re entry visa കാലാവധി ദീർഘിപ്പിക്കുന്നതിന് ഫീസ് വർദ്ധിച്ചു. ഒരു മാസം ദൈർഘ്യമുള്ള വിസയ്ക്ക് 100 റിയാൽ എന്നത് 200 റിയാലായാണ് വർദ്ധിപ്പിച്ചത്. ഡിസംബർ 6-ന് ഇത് സംബന്ധിച്ച് അറിയിപ്പ് വന്നെങ്കിലും കഴിഞ്ഞ ദിവസം മുതലാണ് നടപ്പിലാക്കിയത്. മാസം കൂടുന്നതിനനുസരിച്ച് ഫീസ് ഇരട്ടിയാകും. 2 മാസത്തേക്ക് 400 റിയാലും 4 മാസത്തേക്ക് 800 റിയാലും അടക്കണം. രാജ്യത്തിന് പുറത്തുള്ളവരുടെ റീ എൻട്രി ദീർഘിപ്പിക്കുന്നതിന് മാത്രമാണ് പുതിയ ഫീസ് നിരക്ക് ബാധകം. നേരത്തെ റീ എൻട്രിയിൽ രാജ്യം വിടുന്നവരുടെ കാലാവധി കഴിഞ്ഞാൽ സ്പോൺസർ സാക്ഷ്യപ്പെടുത്തി നൽകുന്ന എക്സ്റ്റൻഷൻ ഡോക്യുമെന്റ് വിദേശ രാജ്യങ്ങളിലെ സൗദി നയതന്ത്ര കാര്യാലയം വഴി പുതുക്കുകയാണ് ചെയ്തിരുന്നത്. സമയനഷ്ടവും സാമ്പത്തിക ചെലവും ഇതിനു വന്നിരുന്നു. 2 വർഷം മുമ്പാണ് ഇഖാമ കാലാവധിയുള്ളവർക്ക് രാജ്യത്തിന് പുറത്തുനിന്ന് റീ എൻട്രി കാലാവധി ദീർഘിപ്പിക്കാൻ അവസരം ലഭിച്ചത്. റീ എൻട്രിയിൽ രാജ്യം വിട്ടവരുടെ ഇഖാമ കാലാവധി കഴിഞ്ഞാൽ പുതുക്കാനും 2 വർഷം മുമ്പ് അനുമതി നൽകിയിരുന്നു. Saudi Times, Riyadh.